മിനിസ്ക്രീൻ താരങ്ങളെ എക്കാലത്തും മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചരിത്രമാണ് ഉള്ളത്. പുതിയ കാലത്തും മിനിസ്ക്രീൻ താരങ്ങൾക്ക് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. അതിനാൽ തന്നെ താരങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് താല്പര്യമാണ്. അഭിനയത്തിനു പുറമെ ബിസിനസ്, എഴുത്ത്, നൃത്തം എന്നീ മേഖലകളിലും കഴിവു തെളിയിച്ചിട്ടുള്ളവരാണ് മലയാളം മിനിസ്ക്രീനിലെ പല നടിമാരും. അതുകൂടാതെ ഡോക്ടർ, എഞ്ചിനീയർ എന്നീ മേഖലകളിൽ നിന്ന് അഭിനയരംഗത്തേക്ക് എത്തിയവരും ഉണ്ട്. മലയാളം മിനിസ്ക്രീനിൽ സ്വന്തമായി തങ്ങളുടെ സംരംഭം കെട്ടിപ്പടുത്തിട്ടുള്ള നിരവധി അഭിനേത്രികളുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ് താനും. ഇത്തരത്തിൽ അഭിനയ രംഗത്ത് സജീവമായിരിക്കെ തന്നെ സ്വന്തമായി സംരംഭം കെട്ടിപ്പടുത്തിട്ടുള്ള താരങ്ങളെ പരിചയപ്പെടാം. ഗായത്രി അരുൺ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരസ്പരം എന്ന സീരിയലിലെ ദീപ്തി എന്ന കഥാപാത്രത്തെ ആരും മറക്കാനിടയില്ല. കുടുംബിനിയായിരിക്കെ തന്നെ IPS ഉദ്യോഗസ്ഥയായി മാറിയ പെൺകുട്ടിയുടെ കഥയായിരുന്നു പരസ്പരം സീരിയൽ പറഞ്ഞത്. ഗായത്രി അരുണാണ് ഈ സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ ദീപ്തിയായി അവതരിപ്പിച്ചത്. ഇപ്പോൾ സിനിമയിൽ സജീവമാണെങ്കിലും അഭിനയത്തോടൊപ്പം അവതരണവും പുസ്തകമെഴുത്തും വ്ളോഗിങ്ങും ബിസിനസുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്ന താരമാണ് ഗായത്രി. അടുത്തിടെയാണ് സ്വന്തമായി ഒരു നെയിൽ ആർട്ട് സ്റ്റുഡിയോ ഗായത്രി ആരംഭിച്ചത്. ഗായത്രിയുടെ സ്വന്തം നാടായ ചേർത്തലയിൽ തന്നെയാണ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. റബേക്ക സന്തോഷ്. കുട്ടിക്കാലം തൊട്ടേ മലയാളികൾക്ക് അറിയുന്ന താരമാണ് റബേക്ക സന്തോഷ്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ സീരിയലുകളിൽ ഒന്നായ ചെമ്പനീർ പൂവിലെ കേന്ദ്ര കഥാപാത്രമായ രേവതിയെയാണ് റബേക്ക അവതരിപ്പിക്കുന്നത്. അഭിനയത്തോടൊപ്പം കാഷ്വൽ വെയർ, ബനാറസി സാരികൾ, എത്നിക് വെയർ തുടങ്ങിയ വസ്ത്രങ്ങൾക്കായി മൂന്ന് വ്യത്യസ്ത ബ്രാൻഡുകളുടെ സാരഥ്യവും റബേക്ക വഹിക്കുന്നുണ്ട്. ആര്യ ബഡായി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് ആര്യ ശ്രദ്ധിക്കപ്പെടുന്നത്. മുകേഷും പിഷാരടിയും നിറഞ്ഞാടിയ ബഡായി ബംഗ്ലാവിൽ ആര്യയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇത് കൂടാതെ പല അവാർഡ് ദാന ചടങ്ങുകളും പരിപാടികളും എല്ലാം ആര്യ ഹോസ്റ്റ് ചെയ്തിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥിയായും ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനെല്ലാം പുറമെ ഒരു സംരംഭക കൂടിയാണ് ആര്യ. കാഞ്ചീപുരം എന്നാണ് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള സാരി സ്റ്റോറിന്റെ പേര്. പാർവതി ആർ കൃഷ്ണ. നടി, അവതാരക എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് പാർവതി ആർ കൃഷ്ണ. താരത്തിന്റെ വ്ളോഗിങ്ങിന് നിരവധി കാഴ്ചക്കാരുണ്ട്. അടുത്തിടെ പാർവതി തിരുവനന്തപുരത്ത് വെസ്റ്റേൺ വസ്ത്രങ്ങൾക്കായുള്ള ഒരു സ്റ്റോർ ആരംഭിച്ചിരിക്കുന്നു. വർഷ വെസ്റ്റേൺ വിയർ എന്നാണ് പാർവതിയുടെ ഷോപ്പിന്റെ പേര്. ശ്രുതി രജനീകാന്ത്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചക്കപ്പഴം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ശ്രുതി രജനീകാന്ത് പ്രശസ്തയാവുന്നത്. അഭിനയത്തോടൊപ്പം ഹാൻഡ് മെയ്ഡ് പെർഫ്യൂമുകൾ വിൽക്കുന്ന ഒരു സ്റ്റോറും നടിക്കുണ്ട്. The perfume project എന്നാണ് ശ്രുതിയുടെ ബിസിനസ് സംരംഭത്തിന്റെ പേര്. അഭിനയത്തിനു പുറമെ ബിസിനസ് മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ് ഈ നടിമാർ.